കലാലയത്തിൽ ആൾക്കൂട്ട വിചാരണയ്ക്കിരയാവുകയും ജീവൻ പൊലിയുകയും ചെയ്ത സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ നേരിട്ട ക്രൂരപീഡനത്തിന്റെ ഞെട്ടലിൽ നിന്ന് കേരളം കരകയറിയിട്ടില്ല. ഒരു കാലത്ത് ക്യാമ്പസുകളുടെ പേടി സ്വപ്നമായിരുന്ന റാഗിംഗ് വീണ്ടും വിദ്യാർത്ഥികൾക്കിടയിൽ പേടി സ്വപ്നമായി മാറുകയാണ്. ഇവിടെ തനിക്ക് നേരിട്ട ക്യാമ്പസ് റാഗിങ്ങിനെ പറ്റിയുള്ള അനുഭവം പങ്കുവയ്ക്കുകയാണ് പത്തനംതിട്ട കടമ്മനിട്ട മൗണ്ട് സിയോൺ ലോ കോളേജിലെ നിള എസ് പണിക്കർ. ഫേസ്ബുക്കിലൂടെയാണ് നിള തനിക്കുണ്ടായ ദുരനുഭവം വിവരിച്ചത്. നിളയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാൻ പത്തനംതിട്ട കടമ്മനിട്ട മൗണ്ട് സിയോൺ ലോ കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. ഇപ്പോൾ വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടി അലയുന്ന ഒരു രോഗിയും. ഇപ്പോൾ എൻ്റെ ഇടത്തു ചെവിയുടെ കേൾവി ശക്തിയിൽ അറുപത് ശതമാനത്തിലേറെ കുറവ് വന്നിട്ടുണ്ട്. വലത്ത് ചെവിക്ക് ഇരുപത് ശതമാനത്തോളം കേൾവി ശക്തിയില്ല. ഡിവൈഎഫ്ഐ പെരുനാട് ബ്ലോക്ക് സെക്രട്ടറിയും C P M area committee അംഗവുമായ ജെയ്സൺ ജോസഫ് സാജൻ എന്ന സഹപാഠിയാണ് എന്നെ ഈ അവസ്ഥയിലെത്തിച്ചത്. എന്നെ ആക്രമിച്ച ജെയ്സനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കോളേജിൽ നിന്ന് പുറത്താക്കി. ഡിസംബർ ഇരുപതിന് ഉച്ച കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ക്ലാസ്സിന് മുന്നിൽ നിന്നിരുന്ന എനിക്ക് സമീപത്തേക്ക് വന്ന ജെയ്സൺ എൻ്റെ തല പിടിച്ച് ഭിത്തിയിലേക്ക് ആഞ്ഞാഞ്ഞ് ഇടിക്കുകയായിരുന്നു. ആ ഇടിയിലാണ് ചെവിക്ക് ക്ഷതം സംഭവിച്ചത്. പിന്നീട് കൈവശമുണ്ടായിരുന്ന സ്റ്റീൽ വളയം ഉപയോഗിച്ച് മൂക്കിലും ഇടിച്ചു. അപ്പോഴേക്കും ഞാൻ ഉച്ചത്തിൽ നിലവിളിച്ചു. ശബ്ദം കേട്ടാണ് സഹപാഠികളും അധ്യാപകരും ഓടി വന്നത്. അപ്പോഴേക്കും ജെയ്സൺ മാറി നിന്നു. പിന്നീട് വീണ്ടും ആക്രമണം തുടരാൻ ശ്രമിച്ചു. ഒടുവിൽ മറ്റ് വിദ്യാർത്ഥികൾ ചേർന്ന് പിടിച്ചു മാറ്റുകയായിരുന്നു. എന്നാൽ പിന്നെയും കോളേജ് അധികൃതരുടെ മുന്നിൽ വെച്ച് എന്നെ ചവിട്ടാനും മർദ്ദിക്കാനും ശ്രമിച്ചു. ഒടുവിൽ മൂക്കിൽ നിന്ന് ചോര ഒഴുകിക്കൊണ്ടാണ് ഞാൻ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്നത്. ഇതിനിടയിൽ അക്രമി സംഘം ആശുപത്രിയിലെത്തി എന്നെ ഭീഷണിപ്പെടുത്തി. കോളേജിന് പുറത്തിറങ്ങുമ്പോൾ കൊന്നുകളയും എന്നുൾപ്പെടെ ആയിരുന്നു ഭീഷണി. തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഞാൻ പരാതി നൽകി. ആറന്മുള പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി എന്നെ മൊഴി രേഖപ്പെടുത്തിയെങ്കിലും കേസെടുക്കാൻ തയ്യാറായില്ല. പിന്നീട് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലും വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധങ്ങളുടെ തുടർച്ചയായും ഡിവൈഎസ്പി തലത്തിൽ അന്വേഷണം നടത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിനാണ് ഈ സംഭവം നടക്കുന്നത്. കോളേജിൽ നടന്ന ഒരു സംഭവത്തിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിലാണ് നിളയ്ക്ക് ഈ ക്രൂരത നേരിടേണ്ടി വന്നത്. നോക്കൂ, എത്ര കിരാതമാണ് ഈ പീഡനം. ഒരു പെൺകുട്ടി നേരിട്ട മാനസിക പീഡനം എത്രത്തോളം ഉണ്ടാവും? വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളിൽ അറിവും നന്മയും നിറയ്ക്കേണ്ട കലാലയങ്ങളിൽ കുട്ടികൾ അനുഭവിക്കുന്നത് ഇത്തരത്തിലുള്ള കാടത്തമാണോ? ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.